ഞാൻ പൊതുവെ വിമർശന വീഡിയോകൾ ചെയ്യാറില്ല. എല്ലാവരിലെയും പോസിറ്റിവിറ്റിയെ എൻകറേജ് ചെയ്യാനും അത് ഹൈലൈറ്റ് ചെയ്യാനുമാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഈ വീഡിയോ എൻ്റെ കുറെ സംശയങ്ങൾ മാത്രമാണ്. അത് തെറ്റാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത് സർക്കാർ വയനാടിന് വേണ്ടി ചെലവാക്കിയ കണക്കുകൾ ഇന്ന് മാതൃഭൂമി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യുന്നത്. ഇത് ശരിയാകട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ശരിയാകാനുള്ള സാധ്യത വിരളമാണെന്ന് കാണുമ്പോൾ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രത്തിന് പതിനൊന്ന് കോടി രൂപ ചെലവാക്കിയെന്ന് സർക്കാർ പറയുന്നു. അതായത് അവിടുത്തെ ക്യാമ്പിലുള്ള ആൾക്കാരിൽ ഒരാൾക്ക് ഇരുപത്തി ആറായിരം രൂപ വെച്ച് സർക്കാർ വസ്ത്രത്തിന് ചെലവാക്കി എന്നാണ് പറയുന്നത്. ഇത് എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഒരുപാട് വസ്ത്രങ്ങൾ, നമ്മളടക്കം ഒരുപാട് പേർ ഒരുപാട് വസ്ത്രങ്ങളും റീഹാബിലിറ്റേഷനുള്ള സപ്പോർട്ടും റിലീഫിനുള്ള സപ്പോർട്ടും കൊടുത്തതിന് ശേഷമാണ്. ആ സർക്കാരിന്റെ കണക്കുകൾ പറയാം. പതിനേഴ് ക്യാമ്പുകളിലായി നാലായിരത്തി ഒരുന്നൂറ്റി രണ്ട് ആളുകളാണ് താമസിച്ചിരുന്നതെന്ന് സർക്കാർ രേഖയിൽ പറയുന്നുണ്ട്. പതിനൊന്ന് കോടി രൂപ വസ്ത്രത്തിന് ചെലവായി എന്ന് പറയുമ്പോൾ ഒരാൾക്ക് ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി പതിനാറ് രൂപയ്ക്ക് വസ്ത്രം വാങ്ങിയിട്ടുണ്ടെന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ഇതിൻ്റെ ഇടയിൽ തന്നെ വിവിധ സന്നദ്ധ സംഘടനകൾ, വ്യക്തികൾ, സ്ഥാപനങ്ങൾ ഇവയെല്ലാം ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് വസ്ത്രവും ആവശ്യപ്പെട്ട പല വസ്തുക്കളും എത്തിച്ചു കൊടുത്തു. നമുക്കെല്ലാം അറിയാം, നമ്മളെല്ലാം നമ്മുടേതായ ഭാഗത്തിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ സർക്കാർ കോടതിയിൽ, ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഈ കണക്കുകൾ വിശദീകരിച്ചിട്ടുള്ളത്. ക്യാമ്പിലെ ഭക്ഷണത്തിന് വേണ്ടി മാത്രം എട്ട് കോടി രൂപ ചെലവാക്കിയിട്ടുണ്ടെന്നാണ് സർക്കാർ പറയുന്നത്. ക്യാമ്പിലുള്ള നാലായിരത്തി ഒരുന്നൂറ്റി രണ്ട് പേരുടെ ചികിത്സാ ആവശ്യങ്ങൾക്കായി മറ്റൊരു എട്ട് കോടി രൂപ ചെലവാക്കി എന്നും പറയും. ക്യാമ്പിൽ ജനറേറ്റർ സ്ഥാപിച്ച വകയിൽ ഏഴ് കോടി രൂപ ചെലവാക്കി എന്നാണ് സർക്കാർ പറയുന്നത്. ഇനിയും ദുരിതബാധിത ഗ്രാമപ്രദേശ വാർഡുകളിലെ കുടുംബങ്ങളിൽ വീടുകളിൽ താമസിക്കുന്നവർക്ക് മുപ്പത് ദിവസത്തെ കുടിവെള്ളം നൽകുന്നതിന് മൂന്ന് കോടി രൂപ ചെലവായതായിട്ടും സർക്കാർ പറയുന്നു. സാധാരണ ഒരു മലയാളി എന്ന രീതിയിൽ ഇതിൽ വ്യാപകമായ പൊരുത്തക്കേടുകൾ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഓണമടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പൊ നമ്മൾ ഓണം കഴിഞ്ഞേ ഉള്ളൂ, ഞാനൊക്കെ വീട്ടിൽ ഏറ്റവും മിനിമൽ രീതിയിൽ വയനാടക്കമുള്ള പല കാര്യങ്ങളും നമ്മുടെ വേദനയുണ്ട്, സമൂഹത്തിൽ പല ഇതുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മളെല്ലാം ഓണം ആഘോഷിക്കുകയുണ്ടായി. ഞങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും വസ്ത്രം എടുത്തിട്ട് പോലും ഇരുപത്തി ആറായിരം രൂപ അല്ലെങ്കിൽ ആ റേഞ്ചിൽ മാത്രമേ ആയിട്ടുള്ളൂ. ആൾ ഒന്നിന് ഇരുപത്തി ആറായിരം രൂപ സർക്കാർ ചെലവാക്കി എന്ന് പറയുന്നത് അറിയില്ല എനിക്ക്, ഞാൻ പ്രത്യേകിച്ച് അതിൽ പറയാൻ ഞാൻ അശക്തനാണ്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം രൂപ അടക്കം ചെലവിട്ടു എന്നാണ് പറയുന്നത്. ആ ദുരിതബാധിത പ്രദേശത്തേക്ക് വോളണ്ടിയർമാരെയും മറ്റും എത്തിക്കാൻ നാല് കോടി രൂപയാണ് സർക്കാർ ചെലവിട്ടതെന്ന് പറയുന്നത്. സത്യമാണോ കള്ളമാണോ ദൈവത്തിന് മാത്രമേ അറിയൂ. ഇവരുടെ താമസത്തിന് വേണ്ടി, അതായത് സൈനികരുടെയും വോളണ്ടിയർമാരുടെയും താമസത്തിന് വേണ്ടി പതിനഞ്ച് കോടി രൂപ ചെലവാക്കിയിട്ടുണ്ട്. ആൾക്കാരെ ഒഴിപ്പിക്കാൻ പന്ത്രണ്ട് കോടി രൂപ ചെലവാക്കിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തകർക്ക് ടോർച്ച്, റെയിൻകോട്ട്, കൂട, ബൂട്ട് നൽകുന്നതിനായി രണ്ട് ദശാംശം ഒമ്പത് എട്ട് മൂന്ന് കോടി രൂപ ചെലവാക്കി എന്ന് പറയുന്നു. എന്തായാലും വസ്ത്രങ്ങൾക്കൊക്കെ ഒരാൾക്ക് ഇരുപത്തി ആറായിരം രൂപയ്ക്ക് മേടിച്ചു എന്ന് പറയുന്നതിൽ എനിക്കറിയില്ല, നിങ്ങളുടെ കാഴ്ചപ്പാട് എന്താണ്? ഒരു ആൾക്ക് ഇരുപത്തി ആറായിരം രൂപയ്ക്ക് ഗവൺമെന്റ് വസ്ത്രങ്ങൾ മേടിച്ചു കാണൂ, ഇരുപത്തി ആറായിരം രൂപയ്ക്ക് നാലായിരം പേർക്ക് ഗവൺമെന്റ് വസ്ത്രങ്ങൾ എത്തിച്ചു എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ എന്താ വയനാട് പോലൊരു ദുരന്തബാധിത പ്രദേശമാണ്, ഒരു വിമർശനം ഉന്നയിക്കുന്നത് ശരിയല്ല. സർക്കാർ എന്തായാലും നന്നായി ചെയ്യട്ടെ. പക്ഷേ പൊതുജനങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ സംശയങ്ങളുണ്ടെങ്കിൽ അത് നിവർത്തിക്കേണ്ട ഉത്തരവാദിത്വം സർക്കാരിനാണ്. നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ എഴുതുക, ഞാൻ വായിക്കാം.